ഫോട്ടോ അയച്ചു, ഓഡീഷന് വിളിച്ചു. നടിയുടെ ചർമ്മം കണ്ടപ്പോൾ. വെറുതെ ഒരു രസത്തിനു വേണ്ടി പറയുന്നതല്ല, ഒരു നടിയുടെ മുൻപത്തെ അനുഭവമാണ്, വിലാപമാണ് ശ്രീപത്മ എന്ന cinema serial രംഗത്തെ നിറസാന്നിധ്യം. താരം തന്നെയാണ് തനിക്കുണ്ടായ പീഡനങ്ങളുടെ നേർക്കാഴ്ച പങ്കുവയ്ക്കുന്നത്. സിനിമയിൽ നിന്നും സീരിയലിൽ നിന്നും ഓഡീഷന് ക്ഷണിക്കും. ആദ്യം ഫോട്ടോ അയക്കും. ഫോട്ടോ കിട്ടുമ്പോഴേക്കും അടുത്ത കടമ്പ, ഓഡിഷൻ. ഉടുത്തൊരുങ്ങി അണിഞ്ഞൊരുങ്ങി തുള്ളി വിയർക്കാതെ എ സിയുള്ള കാറും വിളിച്ചു ചെല്ലും. ജൂറിയുടെ മുൻപിലെത്തിയാൽ മുഖം ചുളിക്കുമ്പോഴേ അറിയാം താൻ തഴയപ്പെട്ടെന്ന്. കാരണം എന്റെ ശരീരത്തിന്റെ നിറം കറുപ്പാണ്. കറുപ്പിന് ഏഴഴകാണ് എന്ന് ചൊല്ലൊക്കെയുണ്ട്. എന്നാൽ ആ അഴകും വെച്ച് ചെന്നാലറിയാം വിവരം. ഒത്തിരി തവണ തന്റെ കറുപ്പഴക് പല അവസരങ്ങളും തട്ടിത്തെറിപ്പിച്ചു. എന്നാലും ഒരാശ്വാസം, ഞാൻ ഫോട്ടോജനിക്കാണ് എന്നതുതന്നെ. ഫോട്ടോ കണ്ടാൽ ഉറപ്പാ എന്നെ ക്ഷണിക്കും. എന്നാൽ എന്റെ ശരീരത്തിലെ കറുപ്പ് കണ്ടാൽ വന്ന വണ്ടിക്ക് തന്നെ തിരിച്ചയക്കും. ഇപ്പോൾ കറുപ്പിനെ സ്നേഹിക്കുന്നവർ താരത്തിന് ആദ്യം അവസരം കൊടുത്തു, അങ്ങ് തമിഴിൽ. സീരിയലും സിനിമയും. അതുകൊണ്ട് തന്നെ ശ്രീപത്മയുടെ ബെസ്റ്റ് ടൈമാണിപ്പോൾ. മുൻപ് ഓഡീഷന് വിളിച്ച് തഴഞ്ഞവരും തന്റെ ഡേറ്റ് ചോദിക്കുമ്പോൾ ശ്രീപത്മ ഒന്നുകൂടി ഹാപ്പിയാകുന്നു. ബാംഗ്ലൂരിൽ മോഡലിംഗിന് ചേർന്നപ്പോൾ കറുത്ത മുത്താവാൻ വിളിച്ചു. പരസ്പരം കല്യാണ സൗഗന്ധികം, ബാലാമണി, സുന്ദരി, ജനം എന്നിവയിലെല്ലാം മത്സരിച്ചഭിനയിച്ചു. എന്റെ ശ്രീപത്മ, കറുപ്പിന് ഏഴഴക് എന്നത് വെറുമൊരു ചൊല്ലല്ല, അതാണ് സത്യം. താങ്കൾ ആ വാചകം പോലെ തന്നെ ഏഴഴകുള്ള സുന്ദരിയാണ്. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.